20/10/1953. പ്രിയതമ, 23/11/2020. ഓർമ്മിക്കാനൊരു ദിനവും തന്ന് എങ്ങു പോയി മറഞ്ഞു നീ എൻ പ്രിയതമേ. വർഷം 6 തികയുന്ന ഇന്ന് ഞാൻ ഓർക്കുന്നു നമ്മുടെ 47 വർഷത്തെ ദാമ്പത്യ ജീവിതയാത്രയെ ഓർക്കുന്നു, ചികയുന്നു. ഓർമ്മക്കുറവുകൾ കൈകാലിട്ടടിക്കുമ്പോഴും ഓർക്കുന്നു ഞാൻ നവംബർ 23-നെ 2020-ാം വർഷത്തിലെ. അവസാനമായി നിന്റെ കണ്ണുകൾ എന്നെ നോക്കി ഈറനണിഞ്ഞതും എന്നോടെന്തോ പറയാൻ കൊതിച്ചതും ഇന്നും എന്റെ മനസ്സിൽ കൊതിയോടെ ഞാൻ കാത്തിരിക്കുന്നു അത് കേൾക്കുവാൻ. ഇന്നും എന്റെ മനസ്സിൽ കൊതിയോടെ ഞാൻ കാത്തിരിക്കുന്നു അത് കേൾക്കുവാൻ. പ്രിയേ, ഇനിയും എന്തിനു വൈകിക്കുന്നു എന്റെ കൂടെ, എന്നെ കൂടെ കൂട്ടാൻ? പ്രിയേ, ഇനിയും എന്തിനു വൈകിക്കുന്നു എന്നെ കൂടെ കൂട്ടാൻ? ഞാനും വരട്ടെയോ നിന്റെ കൂടെ, ഞാനും വരട്ടെയോ നിന്റെ കൂടെ ആകാശ നക്ഷത്ര കൂടാരത്തിലേക്ക്, ആകാശ നക്ഷത്ര കൂടാരത്തിലേക്ക്.